ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാനതല വയോജന ദിനാഘോഷം വർണ്ണാഭമാക്കി തിരൂർ. സംസ്ഥാന വയോജന ദിനാഘോഷം ഒക്ടോബർ ഒന്ന് malappuram ത്തെ തിരൂരിൽ വർണ്ണാഭമായ പരിപാടികളോടുകൂടി തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടത്തി. ഘോഷയാത്രയോടുകൂടി ദിനാചരണ പരിപാടികൾ ആരംഭിച്ചു. സാമൂഹ്യ നീതി വകുപ്പ് director Shri H Dineshan I A S പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. പരിപാടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യപരമായ അവബോധവും വിദ്യാഭ്യാസപരമായ മുന്നേറ്റവും എല്ലാം നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രോഗാതുരതയുടെ കാര്യത്തിലും മറ്റ് ശാരീരിക മാനസിക പ്രശ്നങ്ങളുടെ കാര്യത്തിലുമെല്ലാം നല്ല നിലയിൽ പരിഹാരം ലഭിക്കുന്നതിനും മെച്ചപ്പെട്ട താരതമ്യേന മെച്ചപ്പെട്ട ജീവിത നിലവാരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കേരളത്തിലെ വയോജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വയോജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
അവരെ സന്തോഷത്തോട് മുന്നിൽ നടത്താൻ നമുക്ക് കഴിയണം. ആ ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു കാര്യത്തിന് ഉറപ്പ് വരാൻ പറയാൻ കഴിയും. വയോജനങ്ങളെ ഏറ്റവും ബഹുമാനത്തോടു കൂടി, ആദരവോടുകൂടി കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മന്ത്രി വയോജന ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വേദിയിൽ വയോജന മേഖലയിലെ പ്രവർത്തന മികവിന് കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ഏർപ്പെടുത്തിയ വിവിധ വയോസേവന പുരസ്കാര സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പ്രാദേശിക ഭരണകൂടങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായാണ് പതിനേഴ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ, പൊന്നാനി ലോക്സഭാ മണ്ഡലം എം പി ശ്രീ അബ്ദുസമദ് സമദാനി എന്നിവർ മുഖ്യാതിഥികളായി. Tirur municipal chairperson M P Naseema, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, Tirur block panchayat president advocate U Zainuddin, സംസ്ഥാന വയോജന കൗൺസിൽ കൺവീനർ അമരവിള രാമകൃഷ്ണൻ, തിരൂർ മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ standing committee chairman advocate S Girish, പൊതുമരാമത്ത് standing committee chairman Abdul Salam K K, Tirur sub collector Shri Dileep K Kainikkara I A S, assistant collector Kumari V M Arya I A S, പുരസ്കാര ജേതാവ് പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ Shri Vidyadharan master, Venu G എന്നിവർ പ്രസംഗിച്ചു. malappuram ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ശ്രീമതി ഷീബ മുംതാസ് പി കെ ചടങ്ങിന് നന്ദി അറിയിച്ചു. ശേഷം വേദിയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ മുതിർന്ന പൗരരുടെ കലാപരിപാടികൾ അരങ്ങേറി. നാലു മണിയോടുകൂടി പരിപാടി സമാപിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.